സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവമാണ് ഇന്ന്. ലക്ഷക്കണക്കിന് ആളുകൾ അമ്മയ്ക്ക് പൊങ്കാല ഇടാൻ തലസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ക്ഷേത്രത്തിനും ഉത്സവത്തെ അനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകൾക്കും ഒരു ചരിത്രമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് മണക്കാട് ശാസ്താവ് ദേവിയെ കാണാൻ എത്തുന്നത്. ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യവും ക്ഷേത്രത്തിലെ ഒരു ചരിത്രവുമുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ ആറ്റുകാൽ പ്രദേശത്തുള്ള ഒരു വലിയ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. തറവാട്ടിൽ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതീവ തേജസ്വിയായ ഒരു ബാലിക വന്ന് തന്നെ ആറിനക്കരെ എത്തിക്കാമോ എന്ന് ചോദിച്ചു. കുത്തൊഴുക്കുണ്ടായിരുന്ന നദി മുറിച്ചു കിടക്കുക ആ സമയത്ത് അസാധ്യമായിരുന്നു. പക്ഷെ മുല്ലവീട്ടിൽ കാരണവർ ബാലികയെ തന്റെ മുതുകിൽ കയറ്റി മറുകരയിലെത്തിച്ചു. മഴ നനഞ്ഞിരുന്ന ബാലികയെ തന്റെ വീട്ടിലെത്തിച്ച് ഭക്ഷണം കൊടുക്കാമെന്ന് കരുതി വീട്ടിലേക്ക് ക്ഷണിച്ചു. ബാലികയെ വീട്ടിന് ഉമ്മറത്തിരുത്തിയ ശേഷം ഭക്ഷണമെടുക്കാനായി കാരണവർ അകത്തേക്ക് പോകുന്നു. തിരികെ വന്നപ്പോൾ ബാലിക അപ്രത്യക്ഷമായി. അന്ന് രാത്രി കാരണവരുടെ സ്വപ്നത്തിൽ ബാലിക രൂപത്തിൽ ഭഗവതി പ്രത്യക്ഷപ്പെട്ടു. നിന്നിൽ ഞാൻ സംപ്രീതയായിരിക്കുന്നുവെന്നും താൻ മൂന്നു വരകൾ കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിഞ്ഞ് തന്നെ കുടിയിരുത്തണമെന്നും ഭഗവതി ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം കുടുംബത്തിന്റെ കാവായ ആറ്റുകാൽ കാവിലെത്തിയപ്പോൾ ശൂലം കൊണ്ട് മൂന്ന് രേഖകൾ അടയാളപ്പെടുത്തിയിരിക്കുന്നതായി കണ്ടു. സ്വപ്നദർശന പ്രകാരം കാരണവർ അവിടെ ഒരു കോവിലുണ്ടാക്കി ഭദ്രകാളി ദേവിയെ കുടിയിരുത്തി. പള്ളിവാൾ, തൃശൂലം, അസി, ഫലകം എന്നിവ ധരിച്ച ചതുർബാഹുവായ വേതാളപ്പുറത്തിരുന്ന ശ്രീ ഭദ്രകാളിയെയാണ് ആറ്റുകാലമ്മയുടെ പ്രതിഷ്ഠ. ദാരുശില്പമാണ് ഭഗവതിയുടേത്. മുഴുക്കാപ്പ് 101 കാലത്തിൽ പൊങ്കാല, പഞ്ചാമൃതാഭിഷേകം, കളഭാഭിഷേകം, കലശാഭിഷേകം, അഷ്ടദ്രവ്യാഭിഷേകം, പന്തിരുനാഴി പുഷ്പാഭിഷേകം, ലക്ഷാർച്ചന, ഭഗവതി സേവ, ഉദയാസ്തമയ പൂജ, അർദ്ധദിന പൂജ, ചുറ്റുവിളക്ക്, ശ്രീബലി, സർവ ഐശ്വര്യ പൂജ, വെടിവഴിപാട്, ശിവന് ധാര, ഗണപതി ഹോമം എന്നിവയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. കുംഭമാസത്തിൽ നടക്കുന്ന പൊങ്കാലയാണ് ആറ്റുകാലിലെ പ്രധാന ഉത്സവം. അന്നപൂർണേശ്വരിയായ ആറ്റുകാലമ്മയുടെ തിരുമുൻപിൽ വ്രതശുദ്ധിയോടെ പൊങ്കാലയിട്ടാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നും വിശ്വാസം. സർവ്വ ഐശ്വര്യത്തിനും രോഗബാധിതർക്കും ജനങ്ങൾക്ക് ആറ്റുകാലിൽ പൊങ്കാലയിടുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം കാരണം ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡും ആറ്റുകാൽ പൊങ്കാലയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആറ്റുകാൽ പൊങ്കാലയോടൊപ്പം നവരാത്രി ഉത്സവം, വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയും ശിവരാത്രി, ദീപാവലി, ഗണേശ ചതുർത്ഥി എന്നീ ദിവസങ്ങളിലും ആറ്റുകാൽ വിശേഷ ആഘോഷങ്ങളാണ്. മാംഗല്യ ഭാഗ്യത്തിനായി പുടവ നൽകലും ദോഷങ്ങൾ മാറാനായി നാരങ്ങ വിളക്കും ആറ്റുകാലിന്റെ പ്രധാന നേർച്ചയാണ്. ആറ്റുകാലിന് ഏകദേശം അര കിലോമീറ്റർ അകലെയാണ് മണക്കാട് ശാസ്താ ക്ഷേത്രം. ആറ്റുകാൽ അമ്മയ്ക്ക് സമീപത്തുള്ള മണക്കാട് ശാസ്താവും സഹോദരനാണെന്നാണ് ഐതിഹ്യം. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞുള്ള രാത്രി ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന ചടങ്ങാണ് പുറന്നെഴുന്നള്ളിപ്പ്.
ആറ്റുകാൽ ദേവി ആനപ്പുറത്തെത്തി മണക്കാട് ശാസ്താവിനെ കാണാൻ പോകുന്നുവെന്നും പുറന്നെഴുന്നള്ളിപ്പിന്റെ ഐതിഹ്യം. അതിനു മുൻപ് കാപ്പുകെട്ട് കഴിഞ്ഞ് 5 ദിവസം ശാസ്താവ് ആറ്റുകാലിൽ എത്തുന്നുണ്ട്. ആറ്റുകാൽ ക്ഷേത്രം നടയടയ്ക്കുന്ന സമയത്തായിരിക്കും ശാസ്താവ് അവിടെ എത്തുക. സഹോദരിയെ കാണാതാവെ നിരാശയായി ശാസ്താവ് മണക്കാട്ടിലേക്ക് മടങ്ങും. തന്നെ കാണാതെ അനുജൻ തിരികെ പോയെന്നറിഞ്ഞ ആറ്റുകാലമ്മ അനുജനെ കാണാനായി പതിവായി സമേതം ആഘോഷത്തോടെ മണപ്പുറത്തേക്ക് പോകുന്നതാണ് പുറത്തെഴുന്നള്ളത്തിന്റെ ഐതിഹ്യം. പുറത്തെഴുന്നള്ളത്തിന്റെ സമയത്ത് കുത്തിയോട്ടക്കാരും താലപ്പൊലിയും തീവണ്ടി സംഘവും ചെണ്ടമേളവും ദേവിയെ അനുഗമിക്കും. ആയുധധാരികളായ കേരള പോലീസ് സംഘവും ചടങ്ങിന്റെ ഭാഗമായി പുറത്തെഴുന്നള്ളത്തിനെ അനുഗമിക്കുന്നുണ്ടാവും.